ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കി കേട്ടോ, നമ്മളെ കൂണുണ്ടായ സ്ഥലമാണത്. നമ്മളെ തറനോട് ചാരി, അതേപോലെ മുറ്റത്ത് മുറ്റത്ത് നമ്മളെ അടുക്കള ഭാഗത്ത് മുറ്റത്ത് എല്ലാ പ്രാവശ്യം ഉണ്ടാകുന്ന സ്ഥലത്ത് തന്നെ കേട്ടോ. ഇത് നമ്മൾ കാറ്ററിങ്ങിൻ്റെ അടുപ്പ് മുട്ടിയ സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ നമ്മളവിടെ തീ കത്തിച്ചിട്ടുണ്ടേനി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തറച്ച മണ്ണിലാണ് നമ്മളവിടെ ഉണ്ടാവൽ. അപ്പോൾ എല്ലാ കൊല്ലത്തെ വീഡിയോസും കാണുന്ന ആൾക്കാർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. ഇപ്രാവശ്യം കുറച്ചുള്ളൂ, സാധനം മറ്റ് ചെറുതുമാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും സാ ഇഷ്ടം പോലെ ഉണ്ടായാലുണ്ട്, കുറച്ചും കൂടി വലിപ്പം ഉണ്ടായാലുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഇങ്ങനെ വിരിഞ്ഞുണ്ടാവില്ല, നല്ല ഉരുണ്ട സൈസ് മുട്ട ഇങ്ങാണ്ട് ഇങ്ങനെ നിൽക്കലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടുക്കള ഭാഗത്ത് ഇറങ്ങണ ഇവിടെ തന്നെ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഈ പിന്നെ തറൻ്റെ ചോട്ടിൽ ടൈലിട്ടിൻ്റെ ചോട്ടിൽ കൂടെ ഒക്കെ ഉണ്ടായിരുന്നുണ്ട്. നമ്മൾ ടൈലൊക്കെ ഇതാക്കി കണ്ടിങ്ങനെ എടുത്തിന് കേട്ടോ. എല്ലായിടത്തും കൂണ് പറിച്ചലല്ലേ, നമ്മൾ കൂന് കളച്ചെടുക്കലാണ് കേട്ടോ. പറിച്ചാലൊന്നും ഇത് കിട്ടൂല, അടിയൊക്കെ ഉണ്ടാകും. എന്താ വെച്ചാൽ തറച്ച മണ്ണായതുകൊണ്ട് നമ്മൾ മുറ്റേ അകം പോലെ ആയിക്കണല്ലോ. മേലെ ഷീറ്റുണ്ട്, പിന്നെ അടുക്കളൻ്റെ ഭാഗത്ത് നാല് വർഷമായിട്ട് മേലെ ഷീറ്റാണ്. അപ്പോൾ പിന്നെ ഉണ്ടാകുന്ന സ്ഥലത്ത് നിന്നാലും കൂന് കൊല്ലം കൊല്ലം ഉണ്ടാകും മാഷാ അല്ലാ. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടായപ്പോൾ ഞാനത് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ കളച്ചിട്ടാണ് നമ്മളെ കൂണിൻ്റെ മുട്ടൊക്കെ എടുക്കണത്. രണ്ട് മൂന്ന് ദിവസമായി ഉണ്ടായിട്ട് ഒന്ന് വലിയതാവട്ടെ എന്നിട്ട് വേണം പറിച്ചാൻ കരുതി നിൽക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഇറങ്ങണി പെരുമാറണ സ്ഥലമാണല്ലോ, ചവിട്ടണയൊക്കെ സ്ഥലമായതുകൊണ്ട് സ്ഥലമായതുകൊണ്ട് നല്ലോണം ഉറച്ച മണ്ണാണ് കേട്ടോ. ഇത് നമ്മളെ തറൻ്റെ നേരെ ചോട്ടിൽ ഞാൻ സോളിങ്ങും മെറ്റലൊക്കെ ഇട്ടുങ്ങാണ്ട് കുറച്ച് സിമെൻറ്റൊക്കെ ഇട്ടുങ്ങാണ്ട് ഉറപ്പിച്ച സ്ഥലമാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം അവിടെ പൊട്ടിങ്ങാണ്ട് സിമെൻറ്റ് കളയിട്ടോ അവിടെ. അപ്പം മണ്ണയക്കണേ. അപ്പം നമ്മൾ ചേമ്പും ചേനയൊക്കെ കളക്കണ നമ്മൾ കൂമ്പറിക്കൽ കേട്ടോ. സാധാരണ പോലെ എന്താ നമ്മൾ തൊടുന്നൊക്കെ കിട്ടണ അതിൽ പറിച്ചെടുക്കാനും ഇവിടെ പറ്റില്ല കേട്ടോ. എന്നും ഇങ്ങനെ തന്നെ നല്ല ഉറപ്പിലേക്കാരട്ടത് ഉണ്ടാവുക. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല കറുമുറയത്തെ കൂണാണ്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ എന്നും ഉണ്ടാകേണ്ടത് നാളെ പൊന്തി വരാനാണ് കേട്ടോ. അടിയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അതും കൂടി ആ കൂട്ടത്തിലാണ്ട് എടുക്കുകയാണ്. ഇങ്ങനെ മണ്ണിങ്ങനെ വിണ്ട് നിന്നീനി. അപ്പോൾ അതൊന്ന് പിന്നെ അവിടെ നിന്ന് കളച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പറിച്ചാൽ നാളേക്കൊക്കെ ഓരോ സ്ഥലത്ത് കൂടെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. വിണ്ടിങ്ങനെ നിൽക്കുമ്പോൾ നമുക്കറിയാം നാളെ അവിടെ പൊന്തുന്ന്. പക്ഷെ ഇങ്ങനെ ഉറച്ച മണ്ണായതുകൊണ്ടേ പൊന്തി വരാനൊരു താമസം. അപ്പോൾ അതാ ഇത്രയും കൂണാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഞാൻ കുറച്ച് പിന്നെ തീരെ മണ്ണല്ലാത്ത പറിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതും കൂടി കൂട്ടി നമുക്ക് വൈകുന്നേരം നല്ലൊരു കറി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് രാവിലത്തെ വിശേഷത്തേക്ക് കടക്കട്ടോ. ഞാൻ ആദ്യം തന്നെ ഇൻട്രോ എടുത്തത് കൂൺ പറിച്ചിന ടൈമിലാണ്. അപ്പോൾ ആ വീഡിയോസ് അങ്ങനെ ആദ്യം കൊടുത്തതാണ്. അപ്പം നമ്മളെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ എന്നത്തെയും പോലെ തന്നെ ഉണ്ടായിട്ടുണ്ടേനി. അപ്പോൾ കുറച്ച് ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ പിന്നെ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനത് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ചുട്ടും ചെയ്തു. നന്നായിട്ടുണ്ട് നൊരന്നിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത ദോശയായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറേ സമയം നിന്നിട്ടൊന്നുമില്ലല്ലോ പുളിക്കാൻ. അപ്പോൾ പുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും ദോശമാവ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പൊങ്ങി വന്നിക്കണം. അപ്പം ഇനി ഇതൊക്കെയാണ് സാധാരണ ദോശ ഉണ്ടാക്കുമ്പം ഉണ്ടാക്കുമ്പം തലേ ദിവസം എനിക്ക് സാമ്പാറേക്കാനും പിന്നെ അതിലേക്ക് കുറച്ച് ചട്നി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അത് ആണ് കേട്ടോ മക്കൾക്ക് ഇഷ്ടം, ചട്നിയും സാമ്പാറും പാടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ചട്നിക്കുള്ള തേങ്ങ ചിരവി വെച്ചിക്കണ്. അതിൻ്റെ ഇടയിൽ ഓരോ ഇത് പരനേൻ്റെ ഇടയിൽ തേങ്ങ ചിരവണുണ്ട് കേട്ടോ ഞാൻ ദോശ ഒഴിക്കണതിൻ്റെ ഇടയിൽ. അപ്പം ഞാൻ അത് നല്ലൊരു ചട്നിയാക്കി എടുക്കണം. അതിൻ്റെ ഇടയിൽ ചോറ് പിന്നെ നമ്മൾ ചട്ടി ഉണ്ടല്ലോ, എണ്ണ ചട്ടി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കും. ഇവിടെ ചോറിന് വെള്ളം വെക്കും കേട്ടോ. മക്കൾക്ക് രാവിലെ സ്കൂളിൽ പോകാനൊക്കെ നേരത്തെ പോകും കേട്ടോ. ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഏഴ് ഏഴര ആകുമ്പോൾ പോകും. അപ്പോൾ ഇതിന് ചോറും കറിയൊക്കെ ആവണം. അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ ഞാൻ അത് കഴിഞ്ഞിട്ട് പൂവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആവിയിൽ വേവിച്ചിരുന്ന പൂവട നേരത്തെ ഞാൻ പൊരിച്ച പൂവടയും പൊരിച്ച പത്തിരിയും കലത്തപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനും. അപ്പോൾ അതൊന്നും നമ്മളെ വീഡിയോസിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കൊടുക്കാനുള്ളതേനും ഈ പൂവട കേട്ടോ. അപ്പോൾ ആ പൂവട ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചായ കുടിക്കണത്. അപ്പോൾ അതാ ഒരു സൈഡിൽ കുറച്ച് ചട്നിയും കുറച്ച് സാമ്പാറും ഒഴിച്ചിട്ടുണ്ട്. സാമ്പാർ കുറച്ച് അധികം കേട്ടോ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തലേന്നത്തെ സാമ്പാറും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റിയൊക്കെ നല്ല കോമ്പിനേഷനായിട്ട് നമ്മളെ ദോശയ്ക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുക എന്താണെന്ന് അറിയില്ല, അപ്പോൾ നമ്മൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഇതാ കുറച്ച് നെയ്യപ്പം ഉണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് ശേഷം കൊടുക്കാൻ. അപ്പോൾ അതിന് മാവ് ഒഴിച്ച് മാവ് ഒഴിച്ചെടുക്കുകയാണ് ചട്ടിയിൽ. ഇപ്പോൾ ഞാൻ എന്നും കാട്ടണ പോലെ തന്നെ ചെറിയ ചട്ടിയിൽ ആദ്യം ഒഴിച്ച് ഷേപ്പാക്കിയിട്ട് വലിയ ചട്ടിയിൽ കോരി ഇടുകയാണ് കേട്ടോ. എന്നാലും നമുക്ക് പെട്ടെന്നായി കിട്ടുക. അപ്പോൾ എന്നാ നെയ്യപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് ഒഴിക്കണത് തന്നെ നല്ല വൃത്തിക്കൊക്കെ കിട്ടിയിരിക്കണ്. ചില ദിവസം നമ്മൾ എത്ര ഒഴിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യും കാലൊക്കെ ഉണ്ടാവും കേട്ടോ നെയ്യപ്പത്തിന്. അപ്പം നമ്മൾ പിന്നെ എപ്പോഴും ഉണ്ടാക്കുന്ന സാധനമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ അതാണ് ശരിയായി കിട്ടൂല. എന്ത് സാധനമാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലേ. അപ്പോൾ അതാ ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ ശരിയായി കിട്ടി. അപ്പോൾ ഇത് ഈ ചട്ടിയൊക്കെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അതിന് പിടിച്ചൊന്ന് അടുപ്പത്തൊന്ന് ഗ്യാസുമ്മിയാണ്. അപ്പോൾ നമ്മൾ ഹൈ സ്പീഡിൻ്റെ ഗ്യാസ് കഴിഞ്ഞ കാരണം ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ കൊണ്ടുപോവാണ് കേട്ടോ ഓരോ നെയ്യപ്പം. അപ്പോൾ കൊണ്ടുപോകുമ്പോൾ അടുത്തത് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതിന് അവിടെ മറിച്ചിട്ട് വരുമ്പോഴത്തേന് ഇവിടുത്തത് കോരിക്കൊണ്ടുവരാനാവും. അങ്ങനെ അങ്ങനെ കേട്ടോ. തീ നല്ലോണം കത്തിക്കാൻ പറ്റില്ലല്ലോ, നമ്മളെ നെയ്യപ്പം ആകുമ്പോൾ ഉള്ളു വെന്ത് കിട്ടൂല. അപ്പോൾ പിന്നെ തീ ഒരു പാകത്തിനാക്കിയിട്ട് പാകത്തിന് ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ്. കരിഞ്ഞു പോവാനും പാടില്ല, ഉള്ളു വേകാതെക്കാനും പാടില്ല. നല്ലോണം തീ കത്തിച്ചാൽ നല്ലോണം പുറം ഭാഗം കരിയുകയും ചെയ്യും, ഉള്ളു വേവില്ല. അപ്പോൾ പിന്നെ കുറഞ്ഞ തീയിലിങ്ങനെ ഇട്ടിട്ട് സാവധാനമാണ് വലിയ ചട്ടിയിൽ നിന്ന് പിന്നെ നമ്മൾ വേകണത് വേകണത് ഫസ്റ്റ് ഇട്ട് ഇങ്ങനെ കോരി കുത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ നെയ്യപ്പം ചുട്ടുകാണ്ട് ഈ ചട്ടിയിലത്തെ എണ്ണ വറ്റൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ നിന്നാണല്ലോ എണ്ണ കുടിക്കണത്, ഇതൊക്കെ ഒഴിച്ചേക്ക്. അപ്പം അങ്ങനെ എല്ലാ നെയ്യപ്പവും ചുട്ട് കഴിഞ്ഞ് കുറച്ചൊക്കെ ബോക്സിലാക്കി, കുറച്ചും കൂടി ബോക്സിലാക്കാനുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മളത് കൊടുത്തയച്ചു കേട്ടോ. പിന്നെ രാത്രിയിലാണ് നമ്മൾ കൂണ് വെക്കണത്. അപ്പോൾ അതാ അതിന്റെ വേസ്റ്റാണ് കേട്ടോ എത്ര തോനെ ചെത്തി കൂർപ്പിച്ച് കിട്ടിയത്. അപ്പോൾ ആകെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഉള്ളൂ, കുറച്ച് വലുതില്ലേ, ബാക്കിയൊക്കെ ചെറുതാണ്. എന്നാലും നല്ല പിന്നെ എന്താ പറയുക ക്രിസ്പില്ല കൂനാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട്. മക്കൾ കുറച്ച് പിന്നെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ പിറ്റേ ദിവസമൊക്കെ രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ ഇടയിൽ ഇങ്ങനെ കിട്ടുമ്പോൾ അങ്ങനെ പൊരിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഓല് ഇപ്രാവശ്യമായി മാത്രം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇതിൽ നിന്ന് തന്നെ എടുത്തങ്ങാണ്ട് ഇങ്ങനെ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ രണ്ട് കീറാക്കി ഇങ്ങാണ്ടാണ് പൊരിച്ചെടുക്കൽ. അപ്പോൾ പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ നമ്മൾ കൂണ്. അപ്പോൾ കൂനൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളത് സദാ കറിയാണ് കേട്ടോ വെക്കണത്, കൂൺ കറി. പിന്നെ റോസ്റ്റായിട്ടും പല രീതിക്കും നമുക്ക് കറി വെക്കാം. ഞാൻ സാധാ നാടൻ വെപ്പിലാണ് വെക്കണത്. അപ്പോൾ ഇത് വെച്ചാൽ തീരെ ഉണ്ടാവില്ലല്ലോ അല്ലേ, പറ്റ കുറഞ്ഞു പോയിക്കണേ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.